നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ സൂപ്പർ പോരാട്ടത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് ഡൽഹി ക്യാപിറ്റൽസ് അറുപത്തിയേഴ് റൺസിന്റെ തോൽവി വഴങ്ങിയിരിക്കുകയാണ്. ബാറ്റിംഗ് വെടിക്കെട്ട് കണ്ട മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി അറുപത്തിയാറ് റൺസാണ് അടിച്ചെടുത്തത്. പിന്നാലെ ഇറങ്ങിയ ഡൽഹിക്ക് പത്തൊൻപത് പോയിന്റ് ഒരു ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസേ നേടാൻ സാധിച്ചുള്ളൂ. ശക്തമായി തിരിച്ചടിക്കാൻ ഡൽഹിക്ക് സാധിച്ചിരുന്നു. ഒൻപത് ഓവർ വരെ റൺ റേറ്റ് നിലനിർത്തി മുന്നോട്ട് പോകാൻ ഡൽഹിക്ക് സാധിച്ചു. എന്നാൽ നായകൻ ഋഷഭ് പന്തും ട്രിസ്റ്റൻ സ്റ്റബ്സും തമ്മിലുള്ള കൂട്ടുകെട്ട് ഡൽഹിയെ തോൽവിയിലേക്ക് തള്ളിവിടുകയായിരുന്നു. ഇരുവരും നടത്തിയ മെല്ലെപ്പോക്ക് ബാറ്റിംഗ് ഡൽഹിയുടെ കണക്കുകൂട്ടൽ അപ്പാടെ തെറ്റിക്കുന്നതായിരുന്നു. ഡൽഹിയുടെ തോൽവിയിൽ ഋഷഭിനെതിരെ വിമർശനം ശക്തമാകവേ താരം പൂർണ്ണ ഫിറ്റ്നസോടെയാണോ കളിക്കുന്നത് എന്ന സംശയമാണ് ഉയരുന്നത്. ഋഷഭിന്റെ ഹൈദരാബാദിനെതിരായ പ്രകടനം വിലയിരുത്തുമ്പോൾ താരം പൂർണ്ണ ഫിറ്റ്നസോടെയാണോ കളിക്കുന്നതെന്ന സംശയമുണ്ടെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ മൂന്നിലധികം തവണ അദ്ദേഹം മൈതാനത്ത് വീണു. പല ഷോട്ടുകളും കളിക്കാൻ ഋഷഭിന് സാധിക്കുന്നില്ല. നേരെ നിവർന്നു നിൽക്കാൻ പോലും ശേഷിയില്ലാത്ത രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഷോട്ട് കളിക്കാൻ തിരിയുമ്പോൾ വേദനിക്കുന്ന മുഖഭാവമാണ് ഋഷഭ് പന്തിന് ഉള്ളത്. പല ഷോട്ടുകളിലും ടൈമിംഗ് കണ്ടെത്താൻ ഋഷഭിന് സാധിക്കുന്നുമില്ല. പരിക്ക് മറച്ചുവെച്ച കളി തുടർന്ന ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഇടം നേടാമെന്ന കണക്ക് കൂട്ടലിലാണ് rishabh pant എന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ കടന്നു കയറിയാൽ ഈ ഒരു സ്ഥാനത്തിന് കാത്തു നിൽക്കുന്ന ഒട്ടേറെ പേർക്കത് ഗുണകരമാകില്ല എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം, ഋഷഭിനേക്കാൾ എന്തുകൊണ്ടും യോഗ്യരായവർ പുറത്തുണ്ട് ടീമിൽ ഇടം നേടാൻ. സഞ്ജു സാംസണും അതുപോലെ തന്നെ കെ എൽ രാഹുലും എല്ലാം തന്നെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാർ എന്ന നിലയിൽ ഇപ്പോൾ കഴിവ് തെളിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഋഷഭിന്റെ ഈ ഒരു പ്രകടനം, ഈ ഒരു ഫിറ്റ്നസ് ഇല്ലായ്മ എല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ് ഇപ്പോൾ. ടി ട്വന്റി ലോകകപ്പിന് മുൻപ് ഋഷഭിന്റെ ഫിറ്റ്നസ് പരിശോധിച്ച് വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകരും പറയുന്നത്. ഫിറ്റ്നസ് അല്ലാത്ത ഋഷഭിനെ ഇന്ത്യ ടീമിലേക്ക് പരിഗണിക്കരുതെന്നും സഞ്ജു സാംസണും ഇഷാൻ കിഷനും വിക്കറ്റ് കീപ്പറായാൽ മതിയാകുമെന്നുമാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. കാറപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ rishabh pant ഈ സീസണിലൂടെയാണ് തിരിച്ചുവരവ് നടത്തിയത്. എന്നാൽ താരത്തിന്റെ പ്രകടനങ്ങൾ കാണുമ്പോൾ ഫിറ്റ്നസ് പ്രശ്നമുണ്ടോ എന്ന സംശയമാണ് ഉയർന്നു വരുന്നത്. ഋഷഭ് അതിവേഗതയിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള താരമാണ്. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം പുറത്തെടുക്കാൻ ഋഷഭ് ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഹൈദരാബാദിനെതിരെയുള്ള മെല്ലപ്പോക്ക് ബാറ്റിംഗ് ആണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാകുന്നത്. ഇരുന്നൂറ്റി അറുപത്തിയേഴ് എന്ന വമ്പൻ ടോട്ടൽ പിന്തുടർന്ന ഡൽഹിക്കായി നൂറ്റി ഇരുപത്തി അഞ്ച് സ്ട്രൈക്ക് റേറ്റിലാണ് ഋഷഭ് ബാറ്റ് ചെയ്തത്. ടോപ്പ് ഓർഡർ താരങ്ങൾ പൊരുതി നേടിയ റൺസിനെ ഒന്നുമല്ലാതാക്കുന്ന പ്രകടനമാണ് ഋഷഭ് നടത്തിയതെന്ന് ആരാധകർ പറയുന്നുണ്ട്. മുപ്പത്തിയഞ്ച് പന്തിൽ നാൽപ്പത്തിനാല് റൺസ് നേടിയാണ് താരം പുറത്തായത്. അഞ്ച് ഫോറും ഒരു സിക്സുമാണ് അദ്ദേഹത്തിന് നേടാനായത്. ഋഷഭ് മികച്ച പ്രകടനം നടത്തിയിരുന്നുവെങ്കിൽ ഹൈദരാബാദിനെതിരെ ഡൽഹി ചിലപ്പോൾ ജയിക്കുമായിരുന്നു. അതിവേഗത്തിൽ റൺസ് ഉയർത്തിയ ജേക്ക് ഫ്രേസർ മഗ്യൂർക്കിന്റെയും അഭിഷേക് പോറലിന്റെയും പോരാട്ടം ഫലം കാണാതെ പോയതിന് കാരണം ഋഷഭാണെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകരും ആരാധകരും എല്ലാം തന്നെ പറയുന്നത്. മത്സരശേഷം സംസാരിക്കവേയും പരിക്കിന്റെ ക്ഷീണം ഋഷഭിൽ പ്രകടമായിരുന്നു. റൺസിനായി ഓടുമ്പോഴും ഋഷഭ് പ്രയാസപ്പെടുന്നുണ്ട്, ആയാസം അനുഭവിക്കുന്നുണ്ട്. ഋഷഭ് മികച്ച ഫിറ്റ്നസോടെയാണ് കളിക്കുന്നതെന്ന് തോന്നലില്ല എന്നാണ് ആരാധകരുടെ സംശയം. ഋഷഭിന്റെ അഭാവം ഉണ്ടായാൽ ഡൽഹിയെ അത് കാര്യമായി ബാധിക്കുമെന്നിരിക്കെ ടീമിന് മുന്നിലും വലിയ ആശങ്കകൾ ഉയരുകയാണ്. ഒരുപക്ഷെ മാനേജ്മെന്റിൽ നിന്നോ അല്ലെങ്കിൽ പരിശീലകരിൽ നിന്നോ ഉള്ള സമ്മർദ്ദമായിരിക്കാം ഋഷഭ് ഇപ്പോൾ ടീമിന് വേണ്ടി കളിക്കാൻ കാരണമെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഒരു നിലയിൽ ഋഷഭ് പൂർണ്ണ ഫിറ്റ്നസ് തെളിയിക്കാതെ ഇന്ത്യൻ ടീമിലേക്ക് വന്നാൽ അത് ഇന്ത്യയുടെ ലോകകപ്പ് സ്വപ്നങ്ങൾക്ക് തന്നെ മങ്ങലേൽക്കുമെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഹൈദരാബാദിനെ പവർ പ്ലേയിൽ പൂട്ടാൻ ഡൽഹിക്ക് സാധിക്കാതെ പോയതാണ് തിരിച്ചടിയായത്. കഴിഞ്ഞ മത്സരത്തിൽ ആറ് ഓവറിൽ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസാണ് ഹൈദരാബാദ് അടിച്ചെടുത്തത്. ട്രാവിസ് ഹെഡ് മുപ്പത്തിരണ്ട് പന്തിൽ എൺപത്തി ഒമ്പത് റൺസ് പടുത്തുയർത്തിയപ്പോൾ അഭിഷേക് ശർമ്മ പന്ത്രണ്ട് പന്തിൽ നാൽപ്പത്തിയാറ് റൺസും നേടി. ഇരുവരുടെയും വെടിക്കെട്ട് ബാറ്റിംഗ് എതിരാളികൾക്ക് വലിയ ഭീഷണിയായി മാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഋഷഭിന്റെ മെല്ലപ്പോക്ക് ബാറ്റിംഗ് വലിയ ചർച്ചാ വിഷയമായി മാറിയത്.